രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തിനെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള 14 വിദ്വേഷ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരം നൽകിയെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ഇൻസ്റ്റഗ്രാം, Facebook തുടങ്ങിയവയുടെ മാതൃകമ്പനിയായ മെറ്റ തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചാണ് ബിജെപിക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ പ്രചരിപ്പിച്ചത്. ഇന്ത്യൻ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. നമുക്ക് ഈ കീടങ്ങളെ കത്തിക്കാം. ഇന്ത്യയിലെ മുസ്ലിങ്ങളെയാണ് പരാമർശിക്കുന്നത്. ഹിന്ദു രക്തം ചൊരിയുന്നു, ഈ ആക്രമണകാരികളെ ചുട്ടുകളയണം എന്നിങ്ങനെ മുസ്ലിം വിരുദ്ധ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതായിരുന്നു Facebook പരസ്യങ്ങൾ. പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളെ ലക്ഷ്യമിട്ട് ഭരണകക്ഷിയായ ബിജെപിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു വിദ്വേഷ ചിത്രങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പതാകക്കരികിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന AI നിർമ്മിത ചിത്രത്തിനൊപ്പം ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന നേതാവിനെ വധിക്കണമെന്ന് ആഹ്വാനം നൽകുന്ന പരസ്യത്തിനാണ് മെറ്റ അംഗീകാരം നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മതത്തിന്റെ പേരിൽ അക്രമം പ്രോത്സാഹിപ്പിക്കാനും നിർമ്മിത ബുദ്ധിയിൽ കൃത്രിമ ചിത്രങ്ങൾ സൃഷ്ടിച്ചാണ് ഈ പരസ്യങ്ങൾ തയ്യാറാക്കിയത്. ഇവ കണ്ടെത്തുന്നതിലും തടയുന്നതിലും മെറ്റ പരാജയപ്പെട്ടതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷം പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പരസ്യങ്ങൾ ഉണ്ടാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെട്ട ഇവ ജൂൺ 1 വരെ തുടരുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മെയ് 8-നും 13-നും ഇടയിൽ 14ഓളം അത്യന്തം പ്രകോപനകരമായ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരവും നൽകി. ഇത്തരം പരസ്യങ്ങളിലൂടെ മെറ്റ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കൈവരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ട ബിജെപി ഇടയ്ക്ക് തോൽവി ഭയന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നവരെന്നും എന്ന തരത്തിലുള്ള അധിക്ഷേപവും ഉയർത്തിയിരുന്നു. പിന്നീട് ഇത് വിവാദമായതോടെ താൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞതെന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്നും മോദി പറഞ്ഞിരുന്നു.